മുത്തുനബിയുടെ മൗലിദിന്റെ വിഷയത്തിൽ വളരെ താല്പര്യത്തോടുകൂടെ നമ്മൾ ഇടപെടണം. ആ മജ്ലിസിൽ നമ്മൾ പങ്കെടുക്കണം. ഇപ്പോൾ പലരും പറയാറുണ്ട്, ഫേസ്ബുക്കുകളിലൊക്കെ വാട്സപ്പിലൊക്കെ കേൾക്കാറുണ്ട്, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ മൗലിദ് നടത്തിനോ, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മൗലിദ് നടത്തിനോ? ഇതൊക്കെ ചോദിക്കാൻ എന്തൊരെളുപ്പമാണ്. ഒരു സംഭവം നിങ്ങൾ ശ്രദ്ധിക്കുക. മഹാനരായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ രാജ്യം ഭരിക്കുന്ന കാലമാണ്. പാതിരാവുകളിൽ ഒറ്റക്കെണീറ്റിട്ട് തന്റെ പ്രജകളുടെ ക്ഷേമവും അവരുടെ അവസ്ഥകളും നേരിട്ടറിയാൻ വേണ്ടി മഹാനരായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോഴാണ് അകലെ നിന്നൊരു വെട്ടം ഇങ്ങനെ കാണുകയാണ്, വെളിച്ചമിങ്ങനെ കാണുകയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ അങ്ങോട്ട് ചെല്ലുകയാണ്. അതേ, അതൊരു കുടിലാണ്. ആ കുടിലിന്റെ അരികിൽ എത്തിയപ്പോൾ അതാ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ കേൾക്കുന്നു, ഒരു കിളവിയായ പെണ്ണിന്റെ രാഗം കേൾക്കുകയാണ്. ആ പെണ്ണിങ്ങനെ പാടുകയാണ്, അലാ മുഹമ്മദിൻ സ്വലാത്തുൽ അബ്റാർ സല്ല അലൈഹി ത്വയ്യിബൂനൽ അഖ്യാർ ഖദ് കുന്ത ഖവാമൻ ബുകം ബിൽ അസ്ഹാർ യാ ലൈത ശൈ വൽ മനയാ അത്വാർ. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പാട്ടിങ്ങനെ കേൾക്കുകയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളതാ അതിങ്ങനെ കേട്ടിട്ട് അവിടെ ഇരുന്നു പോയി. ഇരുന്നിട്ട് അതിങ്ങനെ ആസ്വദിക്കുകയാണ്, ആ പാട്ടിങ്ങനെ ആസ്വദിക്കുകയാണ്. ഹൽ തജ്മഉനി വഹബീബി അദ്ദാർ. അവിടെ എത്തിയപ്പോ ഉമർ തങ്ങളുടെ കണ്ണു നിറയുകയാണ്. അതാ കതകിന് മുട്ടുകയാണ്, കതകിന് മുട്ടുകയാണ്. ആ സമയത്ത് ആ ഉമ്മ ചോദിക്കുകയാണ്, ആരാണാവോ ഈ സമയത്ത് പുറത്തു നിന്ന് കതകിന് മുട്ടുന്നത്? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉമർ ഇബ്നുൽ ഖത്താബ്, ഇത് ഉമറാണ്, കതകൊന്ന് തുറക്കാമോ? ഖാലത്, ആ ഉമ്മ ചോദിച്ചു, മാലീ വലി ഉമർ, എന്ത് പറ്റിപ്പോയി ഉമറെ? വമാ യഅതീ ബി ഉമറ ഹാദിഹി സാ, ഈ സമയത്ത് എന്തിനാണാവോ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്, എന്താണാവോ വിഷയമുള്ളത്? ഖാല ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇഫ്തഹി റഹിമകില്ലാ വലാ ബഅസ അലൈകി. ഭരണാധികാരിയാണല്ലോ വന്നിട്ട് മുട്ടുന്നത്, എന്തെങ്കിലും പ്രശ്നമുള്ളത് കൊണ്ടാണോ, എന്തെങ്കിലും വിഷയമുള്ളത് കൊണ്ടാണോ? അതേ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയാണ്, ഇഫ്തഹി റഹ്മകില്ലാ, വാതിലൊന്ന് തുറന്നാലും അള്ളാഹു നിങ്ങൾക്ക് റഹ്മത്ത് ചെയ്യട്ടെ, വലാ ബഅസ അലൈകി, നിങ്ങൾ ബേജാറാവണ്ട, യാതൊരു വിഷയവും ഇല്ല, നിങ്ങൾ പേടിക്കേണ്ട കാര്യമേ ഇല്ല. ഫഫതഹത് ലഹു, ആ ഉമ്മ വാതിൽ തുറക്കുകയാണ്. അങ്ങനെ സമ്മതം ചോദിച്ചു ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ അകത്ത് കയറുകയാണ്. റുദ്ദി അലയ്യൽ കലിമാത്തില്ലതീ ഖുൽതി ആനിഫാ, നിങ്ങൾ ഇതുവരെ പാടിക്കൊണ്ടിരുന്ന ആ ബൈത്തൊന്ന് പാടാവോ ഉമ്മ? അതെ, ആ ഉമ്മ പാടിക്കൊടുക്കുകയാണ്. ഫറദ്ദത്തുഹു അലൈഹി, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾക്കത് ചൊല്ലിക്കൊടുക്കുകയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളതങ്ങനെ കേൾക്കുകയാണ്. അതെ, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ കേട്ട് കേട്ട് ആസ്വദിച്ച് അവസാനം അസ്അലുകി അൻ തുദ്ഖിലിനി മഅകുമാ, അതിന്റെ അവസാന ഭാഗമെത്തുകയാണ്. ഖദ് കുന്ത ഖവ്വാമൻ ബകിയൽ അസ്ഹാർ യാ ലൈത ശൈരി വൽ മനായാ തുവാർ. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദാണ്. ഹബീബായ നബി തങ്ങളെ പറ്റി മദ്ഹ് പറയുകയാണ്. അലാ മുഹമ്മദിൻ സ്വലാത്തുൽ അബ്റാർ സല്ല അലൈഹി തയ്യിബൂനൽ അഖിയാർ. അല്ലാഹുവേ, നീ പരിഗണിച്ചിട്ടുള്ള ആളുകള്, നിന്റെ വിശിഷ്ടരാകുന്ന ആളുകള്, അതേ പ്രകാരം അതിവിശിഷ്ടരുമാകുന്ന ആളുകള്, അവരുടെയൊക്കെ സ്വലാത്തുകളെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹിന്റെ മേലിൽ നീ ചൊരിഞ്ഞു കൊടുക്കണമേ. ഖദ് കുൻത ഖവ്വാമൻ ലുകം ബിൽ അസ്ഹാർ. ഓ നബിയേ, ജനങ്ങളെല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന നേരത്ത് പാതിരാവിൽ എണീറ്റിട്ട് അതേ അല്ലാഹുവിന്റെ മുൻപിൽ നിസ്കരിച്ച് പൊട്ടി പൊട്ടി കരഞ്ഞവരല്ലേ അവിടുന്ന്. റസൂലുള്ളാഹിനെ പറ്റി പറയാണ്, എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന നേരത്തും അവിടുന്ന് എണീറ്റിട്ട് പാതിരാവിൽ എണീറ്റ് അള്ളാഹുവിന്റെ മുൻപിൽ നിസ്കരിച്ച് പൊട്ടി പൊട്ടി കരഞ്ഞവരല്ലേ. യാ ലൈത ശുഅരി വൽ മനായാ തുവാർ. അതെ, എനിക്ക് നല്ല വിവരമുണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. എനിക്ക് ആ റസൂലുള്ളാഹിലേക്കൊന്ന് ചെന്നു ചേരണമല്ലോ, ആ റസൂലുള്ളാഹിനെ എനിക്കൊന്ന് കാണണമല്ലോ. അല്ലാഹുവേ, വൽ മനായാ തുവാർ, റസൂലുള്ളാഹിലേക്ക് ചെന്നു ചേരാൻ മരണപ്പെടണമല്ലോ. പക്ഷേ ഞാൻ മരിക്കണമെന്ന് കരുതിയാൽ അത് സംഭവിക്കില്ലല്ലോ. വൽ മനായാ തുവാർ, മരണത്തിന് വ്യത്യസ്തങ്ങളായ കാരണങ്ങളുണ്ടല്ലോ. ആ കാരണങ്ങൾ വന്നു ചേർന്നാലല്ലേ എനിക്ക് മരിക്കാൻ പറ്റുകയുള്ളൂ. അല്ലാതെ ഞാൻ മരിക്കണമെന്ന് കരുതിയാൽ അതിന് കഴിയില്ലല്ലോ. മരിക്കാതെ എന്റെ റസൂലിന്റെ അരികിലേക്ക് എനിക്ക് ചെല്ലാനും പറ്റില്ലല്ലോ. അതേ, ഹൽ തജ്മഉനി വഹബീബി അദ്ദാർ. റബ്ബേ, ഞാനൊരു നാൾ ഒരു നാൾ മരണപ്പെട്ടു വരുമ്പോ എന്റെ ഹബീബിനോടൊപ്പം എന്നെയും നീ ചേർത്തു തരുന്നതല്ലേ. നിന്റെ സുഖലോക സ്വർഗത്തിൽ ആ ഹബീബിനോടൊപ്പം ഈ എന്നെയും നീ ചേർത്തു തരില്ലേ റബ്ബേ. ഈ ഭാഗമെത്തിയപ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ അൻഹു പറയാണ്, ഉമ്മ, ആ പറഞ്ഞ കൂട്ടത്തിൽ റസൂലുള്ളാഹിനോടൊപ്പം സ്വർഗലോകത്ത് എന്നെയൊന്ന് കൂട്ടിത്തരണേ എന്ന് പറഞ്ഞില്ലേ, ആ കൂട്ടത്തിൽ ഈ ഉമറിനെയും കൂടെ ഒന്ന് ഉൾപ്പെടുത്തൂ ഉമ്മ.
ആ സമയത്ത് ഉമ്മ പറഞ്ഞു, വ ഉമറു ഫഗ്ഫിർ ലഹു യാ ഗഫാർ, അല്ലാഹുവേ ഈ ഉമറിന് നീ പൊറുത്തു കൊടുക്കണമേ. ഫർളിയ ഉമറു, ഉമർ തങ്ങൾക്ക് സംതൃപ്തനാവുകയാണ്, അവിടുന്ന് സന്തോഷിക്കുകയാണ്. രാജ്യം ഭരിക്കുന്ന ഭരണാധികാരിയാണ്, സ്വർഗത്തിന്റെ ടിക്കറ്റ് ദുനിയാവിൽ നിന്ന് തന്നെ റസൂലുള്ള കൊടുത്തവരാണ്. എന്നിട്ടും ഒരു കിളവിയായ ഉമ്മയുടെ മുന്നിൽ പോയി അള്ളാഹുവിന്റെ സ്വർഗം കിട്ടാൻ വേണ്ടി യാചിച്ച മഹാനരായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ഹബീബായ മുത്തുനബിയെ പറ്റി മദ്ഹ് ചൊല്ലുന്നത് പാടുന്നത് കേട്ടപ്പോ കൊച്ചുകുട്ടിയെ പോലെ ആ ഉമ്മയുടെ വീടിന്റെ ഉമ്മരത്ത് പടിഞ്ഞിരുന്നിട്ട് റസൂലുള്ളാഹിന്റെ മദ്ഹ് കേട്ട് കണ്ണിൽ നിന്ന് കണ്ണുകൾ കണ്ണിൽ നിന്ന് കണ്ണുനീരുകൾ ധാരധാരയായി ഒഴുകിപ്പോയ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉമർ തങ്ങൾ മൗലൂദ് ഓതിയിട്ടുണ്ടോ എന്ന് ചോദിച്ച് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ പറഞ്ഞ് മുഅ്മിനീങ്ങളെ റസൂലുള്ളാഹിയിൽ നിന്ന് അകറ്റി നിർത്തുന്നവരെ, ഈ കഥ നിങ്ങൾ അറിയുമോ? ഈ അവസ്ഥ നിങ്ങൾ അറിയുമോ? ഹബീബായ നബി തങ്ങളെ പറയണ്ടേ നിങ്ങൾക്ക്? മുസ്തഫായ മുത്തുനബിയെ കേൾക്കണ്ടേ നിങ്ങൾക്ക്? ആ റസൂലുള്ളാഹിനെ പറഞ്ഞാ ശിർക്കാകുമോ? ആ ഹബീബായ മുത്തുനബിയുടെ ജീവിതത്തിലെ ഏടുകൾ വിശ്വാസികൾ സന്തോഷത്തോടുകൂടെ പാടുകയോ പറയുകയോ ചെയ്താൽ അത് ബിദ്അത്താകുമോ? നീയും ദീനും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? നീയും ആ റസൂലുള്ളാഹിയും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? മുത്തുനബിയെ പറയുമ്പോഴേ ആ റസൂലുള്ളാഹി മുഅ്മിനീങ്ങളുടെ മനസ്സിൽ ജീവിക്കുകയുള്ളൂ. ഹബീബായ മുത്തുനബിയുടെ ജീവിതത്തിലെ ധാരാളം അത്ഭുതങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് പറയുമ്പോഴേ ആ ഹബീബായ നബി തങ്ങൾ വരും തലമുറകളിൽ ഇവിടെ ജീവിക്കുകയുള്ളൂ. അതിവിടെ ഉണ്ടാവാൻ പാടില്ലേ? വരും വരാനിരിക്കുന്ന തലമുറകൾക്ക് റസൂലുള്ള അന്യമാകണോ? അതിനുവേണ്ടിയാണോ നബിദിനം ശിർക്കാണെന്ന് നീ പറയുന്നത്? അതേ, റസൂലുള്ളാഹിനെ കേൾക്കാതെ വരുമ്പോ, അവിടുത്തെ ജീവിതത്തിലെ ഏടുകൾ പറയാതെ വരുമ്പോ ആരാ പിന്നെ അതിവിടെ പറയാനുള്ളത്? അത് റബീഉൽ അവ്വൽ മാസത്തിൽ പ്രത്യേകമായി പറയുന്നു. അല്ലാത്ത സമയങ്ങളിലോ അല്ലാത്ത സമയങ്ങളിലും പറയുന്നു. ഇതരുതെന്ന് പറയാൻ എവിടെ നിന്നാണ് നിനക്ക് ധൈര്യം കിട്ടിയത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് നാവ് കൊണ്ട് പറയുന്നത് കൊണ്ടല്ലേ? ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് അത് നിന്റെ നെഞ്ഞോട് ചേർത്ത് പിടിച്ചു നീ പറഞ്ഞിരുന്നുവെങ്കിൽ നിന്റെ ഹബീബായ മുത്തുനബിയെ പറയുന്നതിന് തടസ്സം നിൽക്കുന്ന ഒരു വാക്ക് നിന്റെ വാ നിന്റെ വാക്കിന് വാക്കകത്തു നിന്ന് പുറത്തേക്ക് വരുമായിരുന്നു. ആ ഹബീബിനെ പാടുന്നത് കേൾക്കാൻ, ആ ഹബീബിനെ പറയുന്നത് കേൾക്കാൻ വിനീതരായ മഹാനരായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള മഹാന്മാരാകുന്ന ആളുകൾ അവരുടെ താവഴിയിലാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മളുള്ളത്. അല്ലാഹു തആല നമ്മെ രക്ഷപ്പെടുത്തി തരട്ടെ. ആ ഹബീബിന്റെ തിരുനോട്ടമുള്ളവരിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ കുടുംബത്തെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.